മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആർ എസ് എസ് ഗണഗീതം വന്ദേ ഭാരതിൽ ഉദ്ഘാടന ദിവസത്തിൽ ആലപിച്ചതിനെതിരെ സകല മാപ്രകളും അതേപോലെ തന്നെ ഇടതുപക്ഷവും കോൺഗ്രസും മുസ്ലിം ലീഗും കേരളത്തിലെ സകല മോദി വിരുദ്ധരും ഒറ്റക്കെട്ടായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ആ ഒരു ആലപിച്ചതിനെതിരെ വേട്ടയാടാൻ പരമാവധി മാപ്രകളും ശ്രമിച്ചിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്ക് പിന്നാലെ പോയിട്ട് ഒരു കുത്തിത്തിരിപ്പിനൊരു ശ്രമം, എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടുമോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ suresh gopi ഈ വിഷയത്തിൽ നല്ല ഒന്നാം തരം ഒരു ചുട്ട മറുപടിയാ കൊടുത്തത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
അത് വിവാദമാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
ഇല്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അത് സെലിബ്രേഷനാണ്. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആഘോഷമാണ്. അവർക്ക് അന്നേരം അതാണ് തോന്നിയത്, അതവർ ചെയ്തു. അത് തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ, അല്ലേ? പിന്നെ പ്രധാനമായിട്ടും ഇവിടെ ഒരു മോഡേൺ കോളനിയുണ്ട്, അതുപോലെ തന്നെ പാടുക്കാട് അല്ലേ, പാടുക്കാട് കോളനി. ഈ രണ്ട് കോളനിയിലും പോയി എൻ്റെ ഹൃദയം ഉടഞ്ഞു പോയ ഒരു വിവരശേഖരണമാണ് എനിക്ക് ലഭിച്ചത്. വളരെ അപകടകരമായ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതടക്കം ആ സമൂഹത്തെ കഴിഞ്ഞ് എഴുപത് വർഷമായിട്ട് പടുകുഴിയിൽ വാഴാൻ വിധിക്കപ്പെട്ട ഒരു ജനതയായിട്ട് അവശേഷിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒന്നും പിന്നാലെ നടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാതെ എൻ്റെ കൂടെ ധൈര്യമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, വരൂ, ആ ജനങ്ങളെ നേരിടൂ.
കുട്ടികളുടെയും
ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അവിടെ വരൂ, നമുക്കത് ഒരു ഒരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് നന്മ നൽകിക്കൊണ്ട് നമുക്കത് ആഘോഷിക്കാം. Thank you very much.
നിങ്ങൾ കേട്ടില്ലേ, മാപ്രകൾക്ക് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടുമോ എന്ന് കരുതി ചോദിച്ച കുത്തിത്തിരിപ്പ് മാപ്രകൾക്ക് ചുട്ട മറുപടി തന്നെയാണ് suresh gopi കൊടുത്തിട്ടുള്ളത്. അതായത് അദ്ദേഹം ദിനം പ്രതി സാധാരണക്കാരുടെ വിഷയങ്ങളിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുക. ഓരോ സാധാരണക്കാരന്റെയും വിഷയം, അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്ത് നിരന്തരം അദ്ദേഹം ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ആ സമയത്തും കുത്തിത്തിരിപ്പായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് പിന്നാലെ പോകുന്നത്. അദ്ദേഹം നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. തീവ്രവാദ ഗാനം എന്നല്ലേ അവർ ആലപിച്ചത്, അതൊക്കെ ഇത്ര ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതാണ് യഥാർത്ഥ ചോദ്യം. കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും അത് തന്നെയാ ചോദിക്കുന്നത്. എന്തിനാണ് ആർ എസ് എസ് ഗണഗീതം? അത് നമ്മുടെ പവിത്രമായിട്ടുള്ള നമ്മുടെ മണ്ണിന്റെ മഹത്വം വിളിച്ചു പറയുന്ന ഒരു ഗാനം ആലപിച്ചത് എന്തിനാണ് ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്? കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ കലോത്സവ വേദികളില്, സർക്കാർ സ്കൂളുകളില് വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാന മത്സരത്തില് എല്ലാ മിക്ക എല്ലാ കലോത്സവങ്ങളിലും പതിവായിട്ടുള്ള ഒരു ദേശഭക്തി ഗാന ഈ പരമപവിത്രമാതാമി മണ്ണിൽ എന്ന് പറഞ്ഞ ആ വരികളിൽ തുടങ്ങുന്ന ആർ എസ് എസ് ഗണഗീതം ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൽ സുഡാപ്പികൾ വളർന്നു, അവര് നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളാണിപ്പോ കേരളത്തിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പൊ അവരുടെ അജണ്ടയ്ക്ക് വേണ്ടി അവര് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഉട്ട മറുപടി suresh gopi എടുത്തിട്ടുണ്ട്. ഈ വന്ദേ ഭാരത ഉദ്ഘാ വന്ദേ ഭാരതത്തിന്റെ ഉദ്ഘാടനമൊക്കെയായി ബന്ധപ്പെട്ട് ഒരു എട്ടുകാലി മമ്മൂഞ്ഞ് ഷോ ആയിട്ട് പാലക്കാട് എം പി ഈ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അതിനൊരു വീഡിയോ ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ കണ്ടില്ലേ, വി കെ ശ്രീകണ്ഠന് ഒരു vande bharat ഷോ ഇറക്കാൻ വന്നതാ. വലിയ ഷോ ഒക്കെ ആയിട്ട് വന്ദേ ഭാരതും തന്റെ മികവിൽ കൊണ്ടുവന്നതാണെന്ന രീതിയിൽ ഒരു ഷോ ഇറക്കാൻ എത്തിയതാ. അതേതായാലും ബി ജെ പി പ്രവർത്തകര് വളരെ വ്യക്തമായിട്ട് അതങ്ങ് തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഈ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ തന്നെ അതൊക്കെ അങ്ങ് തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട്. നൈസായിട്ട് വന്നിട്ട് ഓ എം പി ആയ ഞാനാണ് സകലതും എന്ന് പറഞ്ഞ് രംഗത്ത് വരാനുള്ളൊരു നീക്കായിരുന്നു അത്. നരേന്ദ്രമോദിക്ക് പ്രകടനം വിളിച്ചുകൊണ്ട് വി കെ ശ്രീകണ്ഠനെ ഒരു മൂലയിലേക്ക് അങ്ങ് ഒതുക്കിയിട്ടുണ്ട്. കുറച്ച് മുമ്പ് വരെ ഭാരതീയ ജനതാ പാർട്ടി, അതായത് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ ഇടതുപക്ഷം ആയിക്കൊള്ളട്ടെ അതിന്റെ ക്രെഡിറ്റ് പറഞ്ഞ് ജനങ്ങളോട് വോട്ട് വാങ്ങാറുണ്ട്. നമുക്ക് അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് റിയാസി എന്ന് പറയുന്നത്. നാഷണൽ ഹൈവേക്ക് പോലും വന്നിട്ട് ഫ്ലെക്സ് വെച്ചിട്ട് ഓ ഇത് ഞങ്ങളാണെന്ന് വിളിച്ചു പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിപ്പോ ഏതായാലും ബി ജെ പി പ്രവർത്തകര്, ബി ജെ പി നേതാക്കന്മാരൊക്കെ അതിനെ ഇപ്പൊ ശക്തമായിട്ട് പ്രതിരോധിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമങ്ങളൊക്കെ മനഃപൂർവ്വം കൊടുക്കാത്തതാ. പാലക്കാട് എം പി ശ്രീകണ്ഠന് ഒരു വലിയ രീതിയിൽ ഒരു മൂലയിലേക്കായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ആരും തന്നെ ഒരു വാർത്ത പോലും കൊടുക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കണം, ഒരു എട്ടുകാലി മമ്മൂഞ്ഞ് ശ്രമം ബി ജെ പിക്കാരങ്ങ് ഒരു മൂലയിലേക്ക് ഒതുക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ കേരളത്തില് ആരോഗ്യ മേഖലയില്, കൃഷി മേഖലയില്, വിദ്യാഭ്യാസ മേഖലയില്, എല്ലാ മേഖലയിലും സമാനതകളില്ലാതെ വികസനങ്ങൾ നടത്തുന്നുണ്ട്. ഇതുപോലെയുള്ള എട്ടുകാലി മമ്മൂഞ്ഞുമാര് പ്രത്യക്ഷപ്പെട്ട് ഓ അത് കോൺഗ്രസ് ആണ്, അത് ഇടതുപക്ഷമാണ് എന്നൊരു ശൈലി കേരളത്തിൽ കുറച്ചു കാലം മുമ്പ് വരെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇപ്പം അതൊക്കെ ശക്തമായിട്ട് എതിർത്ത് ബി ജെ പി പ്രവർത്തകർ എത്തുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു ലളിതമായിട്ടുള്ള ചോദ്യമുണ്ട്. ഈ ആർ എസ് എസിന്റെ ഗണഗീതം വന്ദേ ഭാരതത്തിൽ ആലപിച്ചത് ഔദ്യോഗികമായിട്ടുള്ളത് ശരിയല്ല എന്ന രീതിയിലാണല്ലോ ഇവിടെ ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ചു പറയുന്നത്. ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. ആരാ ഇത്? നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഔദ്യോഗിക മുഖ്യമന്ത്രി. എന്തേ ഈ ഷാളായിട്ട് തൂക്കിയിട്ടിട്ട് ഇട്ടിരിക്കുന്നത്? അറേബ്യൻ സംസ്കാരത്തിലുള്ള കഫിയ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അറേബ്യൻ സംസ്കാരത്തിലുള്ള കഫിയ അല്ലേ ഈ കഴുത്തിൽ ഇങ്ങനെ ഷാളായിട്ട് ഇട്ടിട്ടുള്ളത്?
ഏതോ ഗാസക്ക് വേണ്ടിയിട്ട് ലോകത്തിന്റെ ഏതോ കോണിലുള്ള മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഏത് രീതിയിലുള്ള മനുഷ്യത്വം? ഇവിടെ അവിടെയുള്ള മധുവായി ബന്ധപ്പെട്ട് കുറച്ച് അധികം ആളുള്ളത് കൊണ്ട് അത്തരം സുഡാപ്പികളെ പ്രീണിപ്പിച്ച് കുറച്ച് വോട്ട് കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് ഗാസക്ക് വേണ്ടി അറേബ്യൻ സംസ്കാരത്തിലുള്ള ഒരു ഷാളുമായിട്ട് ഔദ്യോഗികമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള പിണറായി വിജയൻ ഈ അറേബ്യൻ സംസ്കാരം ഇവിടെ പൊക്കിപ്പിടിക്കുന്നതിന് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ, ഒരു കുരുപൊട്ടലും ഇല്ലല്ലോ, ഒരു പ്രതിഷേധവും ഇല്ലല്ലോ. ഏതെങ്കിലും മാപ്രകളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഓ, കഫിയ ധരിച്ചത് ഔദ്യോഗിക സ്ഥാനത്തുള്ള ഒരു വ്യക്തി ഏതോ ഒരാൾക്ക് വേണ്ടി, ഏതോ ഗാസക്ക് വേണ്ടി ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ സാധാരണ മനുഷ്യർക്കും വേണ്ടിയിട്ട്, ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളണം മുഖ്യമന്ത്രി, ഇത് കഫിയ മാത്രം ധരിച്ചതൊരു ശരിയല്ല, ഇത് ഔദ്യോഗികമായിട്ടൊരു മുഖ്യമന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നൊക്കെ ഏതെങ്കിലും മാപ്രകൾ പറഞ്ഞോ? കേരളത്തിലെ ഒരു മാപ്രയും പറയൂല. കാരണം എന്താ? അവരുടെ ശരികളിതാ. നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള വിഷയങ്ങള്, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള നിലപാടുകൾ ഇങ്ങനെ പൊക്കിപ്പിടിക്കലാണ് ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ടൊരു രീതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ദേശത്തോടുള്ള സ്നേഹമോ നമ്മുടെ മണ്ണിന്റെ പവിത്രതയോ ഏതത് കുഞ്ഞുങ്ങളായിക്കൊള്ളട്ടെ, ആരുയർത്തിപ്പിടിച്ചാലും അവർക്കെതിരെ നിലകൊള്ളുക എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലെ മാപ്രകളും. അത് കേരളത്തിലെ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ആർ എസ് എസ് ഗണഗീതത്തിനൊക്കെ എതിരെ നിൽക്കുന്ന സകല ആളുകളും തിരിച്ചറിയുക, രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ സംവിധാനം ഉള്ളിടത്തോളം കാലം നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും അതിനി ഔദ്യോഗിക പ്രോഗ്രാമുകളിലും ആർ എസ് എസ് ഗണഗീതം ഉയരുക തന്നെ ചെയ്യും. അത് നമ്മുടെ ദേശത്തോടുള്ള സ്നേഹമാണ് ഉയർത്തുന്നത്. അതിലൊരു മതമോ ജാതിയോ ഒന്നുമല്ല, അതിലുള്ളത് നമ്മുടെ മണ്ണിന്റെ പവിത്രതയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.